Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. Vadakkanchery നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന നിലപാടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കൗൺസിലർമാർ സ്വീകരിക്കുന്നതെന്ന് വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ. വടക്കാഞ്ചേരി നഗരസഭയിൽ ജീവനക്കാർ തമ്മിൽ ശീതസമരമെന്നും നഗരസഭാ ഓഫീസ് പ്രവർത്തനം സ്തംഭനാവസ്ഥയിൽ എന്നുമുള്ള കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് എസ് എ എ ആസാദിന്റെ ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു ചെയർമാൻ.
കഴിഞ്ഞ 9.5 വർഷക്കാലമായി വടക്കാഞ്ചേരി നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരികയാണ്. ഈ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വെക്കുന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവിനെ മാറ്റി പുതിയ നേതാവിനെ നിയമിച്ചത് ഇടതുപക്ഷത്തിന്റെ ഇടപെടൽ മൂലമാണോ എന്ന് ജനം ചിന്തിക്കണം. ആരാണ് നേതാവെന്ന നിലയിൽ വ്യക്തതയില്ലാതെയാണ് കോൺഗ്രസ് നേതൃത്വം പോകുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിൽ ഉദ്യോഗസ്ഥരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും കൂട്ടായ പ്രവർത്തന ഫലമായാണ് കഴിഞ്ഞ 3 വർഷക്കാലം വടക്കാഞ്ചേരി നഗരസഭ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത്. യാതൊരുവിധ അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ലാത്ത നഗരസഭയിൽ അഭിപ്രായ വ്യത്യാസം ഉദ്യോഗസ്ഥർ തമ്മിൽ ഉണ്ടെന്ന് വരുത്തി തീർക്കുവാൻ ബോധപൂർവ ശ്രമം വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പ്രാദേശിക നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഉചിതമാണോ എന്ന് ചിന്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വടക്കാഞ്ചേരി നഗരസഭ ഭരണസമിതിയുടെ പ്രവർത്തനം 4.5 വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ 5 വർഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് വടക്കാഞ്ചേരി അധികാരത്തിൽ വന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ വടക്കാഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ഐ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് ഭരണസമിതി അംഗങ്ങളായിട്ടുള്ള കൗൺസിലർമാർക്ക് ഭരണത്തിനോട് വലിയ അതൃപ്തിയാണ് എല്ലാ ഘട്ടത്തിലും രേഖപ്പെടുത്താൻ. ആദ്യഘട്ടത്തിൽ വടക്കാഞ്ചേരി നഗരസഭയിൽ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ അതിലും വലിയ അതൃപ്തി രേഖപ്പെടുത്തുകയാണ്. പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് അവരുടെ വാർഡിലേക്കും വേണം എന്ന നിലപാടാണ് അന്ന് സ്വീകരിച്ചെങ്കിൽ, ചെരപ്പറമ്പിലെ 140 ആളുകൾക്ക് വീട് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനവും വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ട് അനിലക്കരയുടെ നേതൃത്വപരമായ പങ്കിൻ്റെ ഭാഗമായി ആ പ്രവർത്തനവും ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി, അതിനു മുമ്പ് 5 വർഷമായി വടക്കാഞ്ചേരി നഗരസഭയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണസമിതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും തുരങ്കം വയ്ക്കുക എന്ന നിലപാടാണ് ഇപ്പോഴത്തെ ഭരണസമിതിയും അന്നത്തെ ഭരണസമിതിയും. അന്നത്തെ ഭരണസമിതിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെയാണ് ഇപ്പോഴത്തെ ഭരണസമിതിയിലും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒരു ഒന്നോ ഒന്നര മാസം മുമ്പാണ് അവരിപ്പോൾ പാർലമെൻ്ററി പാർട്ടി നേതാവെന്നറിയപ്പെടുന്ന നേതാവിനെ മാറ്റി പുതിയ നേതാവിനെ നിയമിച്ചത്. ഇടതുപക്ഷത്തിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് കോൺഗ്രസ്സുകാർ ചിന്തിക്കേണ്ടതാണ്. ആരാണ് നേതാവ് എന്നതിനെ സംബന്ധിച്ച് വ്യക്തതയില്ലാത്ത രീതിയിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. വടക്കാഞ്ചേരി നഗരസഭയുടെ ഉദ്യോഗസ്ഥന്മാരുടെയും അതോടൊപ്പം തന്നെ ഭരണസമിതി അംഗങ്ങളുടെയും കൂട്ടായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 3 വർഷക്കാലമായി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല രണ്ടാമത്തെ നഗരസഭയായിട്ടുള്ള സ്വരാജ് ട്രോഫി വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് നേടിത്തന്നത് ഈ ഉദ്യോഗസ്ഥന്മാരെയും കൂടി കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ്. ഇത് അല്പന അർദ്ധരാത്രിക്ക് കുടപിടിക്കുന്ന രീതിയിലുള്ള നിലപാട് ഇവരിങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സമരം ചെയ്യട്ടെ, ന്യായമായിട്ടുള്ള സമരങ്ങളൊക്കെ തന്നെ നമ്മൾ സ്വാഗതം ചെയ്യും. വടക്കാഞ്ചേരി നഗരസഭയിൽ ഈ കാലഘട്ടത്തിനിടയ്ക്ക് നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിന് അനുകൂലമായി കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ല. വടക്കാഞ്ചേരി പുഴ പ്രവർത്തനം നടക്കുകയാണ്. വടക്കാഞ്ചേരി പുഴയിലെ മണ്ണ് മാറ്റുകയാണ്. മണ്ണ് മാറ്റുന്നതിനെതിരെ പരാതി കൊടുക്കുന്നു. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് സ്വരാജ് ട്രോഫി ലഭിച്ചപ്പോൾ അല്ലെ ഈ ചില പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കന്മാരൊക്കെ തന്നെ പരാതി കൊടുക്കുകയാണ്, കൊടുക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത്. അപ്പുറത്ത് മകൻ മരിച്ചാലും മരുമകളുടെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള സമീപനത്തിന്റെ ഭാഗമായി ചില കോൺഗ്രസ് നേതാക്കന്മാർ പരാതിയുമായി മുന്നോട്ട് പോകുന്ന സ്ഥിതി കാണുമ്പോൾ മലർന്നു കിടന്ന് തുപ്പലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുകയാണ്. ഒന്ന് വന്ന് പരിശോധിച്ച് എന്താ കാര്യം എന്ന് ജനങ്ങളോട് പറയുന്നതിന് മുമ്പ് അല്ലെ മനസ്സിലാക്കാൻ തയ്യാറാകാതെ ഇങ്ങനെ വാചകമടിക്കുന്നത് എന്താണ് ഞങ്ങൾ എന്നുള്ളത് ജനങ്ങളെ മനസ്സിലാക്കാൻ കൂടുതൽ കൂടുതൽ അല്ലെ ബോധ്യപ്പെടും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലുള്ളത്.
VCV news, Vadakkanchery.
You are watching VCV News.